അസ്സലാമു അലൈക്കും. ഹലോ ഹായ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നും എന്നത്തെ പോലെ നല്ല അടിപൊളി 3 ടിപ്പായിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ 3 ടിപ്പും നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയറാക്കി കൊടുക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ താഴെ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നിയാൽ ഒരു റെഡ് ഹാർട്ട് കമൻറ്റിൻ്റെ താഴെ തരാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ വീട്ടിൽ എത്ര തന്നെ മല്ലിയിലൊക്കെ വാങ്ങിയാലും പെട്ടെന്ന് തന്നെ കേടുവന്ന് പോകില്ലേ. എത്ര തന്നെ ഇപ്പോൾ ദൂരെയുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, എപ്പോഴും കിട്ടിക്കൂടാന്നില്ല അല്ലേ. അപ്പോൾ കിട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ മല്ലിയിലേക്ക് കേടുള്ള ഭാഗങ്ങളൊക്കെ കളഞ്ഞിട്ട് ആ ഒരു നെട്ടിൻ്റെ ഭാഗം ഒക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് വിടാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതുപോലെ ഒരു അടപ്പെടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു അടപ്പെടുത്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കാത്ത ചില്ലിൻ്റെ ഗ്ലാസ്, പഴകിയ ഗ്ലാസ്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കുക. അതെടുത്തതിന് ശേഷം ചില്ലിൻ്റെ ഗ്ലാസ് തന്നെ എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അര ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജ് വെള്ളമല്ല കേട്ടോ, ഐസ് വെള്ളമൊന്നുമല്ല. അപ്പോൾ നല്ല തണുത്ത പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു നമ്മൾ കട്ട് ചെയ്ത ഭാഗം, ഞെട്ടിയുടെ കട്ട് ചെയ്ത ഭാഗമല്ല, അതൊന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഈ അടപ്പിൻ്റെ താഴ്ഭാഗം തന്നെയാണ് ഇത് കേട്ടോ, ആ ഒരു ജാർ തന്നെയാണ്. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ല ടൈറ്റിലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ടൈറ്റിലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ എന്തായാലും ഇത് സൂക്ഷിച്ചാൽ 2 ആഴ്ച 3 ആഴ്ച അതിൽ കൂടുതൽ വരെയും തളരാതെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില നിങ്ങൾക്ക് കടയിൽ നിന്ന് പുതിയത് വാങ്ങിയ പോലെ തന്നെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ്. ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെക്കാൻ നോക്കാം. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ടിപ്പാണ്. ഈ ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ടിപ്പ് നമ്മൾ നോക്കുന്നത്, കംഫർട്ടൊക്കെ വാങ്ങി പകുതി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അതുപോലെ താഴത്തൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഇതിൽ നിന്നൊക്കെ താഴത്തേക്ക് പോകില്ലേ കംഫർട്ട്. അതുപോലെ ഇതേപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചാരി വെക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ചാരി വെച്ചാൽ തന്നെ നമ്മളെ കൈ തട്ടി തന്നെ പെട്ടെന്ന് മറിയും. അപ്പോൾ മറിയാതിരിക്കാനുള്ള ഈസി ടിപ്പാണ് കേട്ടോ. അതായത് ഇതേപോലെ നമ്മൾ തുണിയൊക്കെ ഹാങ് ചെയ്യണ 2 ക്ലിപ്പ് എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇതേ രീതിക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഏത് ഭാഗത്തേക്ക് വേണമെങ്കിൽ നമുക്ക് നീക്കി വെക്കാം, തട്ടിയാൽ തന്നെ മറിയില്ല കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് അവിടെ നിന്നോളൂ. നമുക്ക് എവിടെയെങ്കിലും നമുക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ അതേപോലെ നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ കുട്ടികളുടെ അടുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാൻ പറഞ്ഞ് ഈസി ആയിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ താഴത്തേക്കൊന്നും വീഴാതെ നല്ല ഈസി ആയിട്ട് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ നോക്കേണ്ടത്, എത്ര കരി പിടിച്ച പാത്രങ്ങളും നമുക്ക് നിസ്സാരത്തിൽ നിഷ്പ്രയാസത്തിൽ മാറ്റിയെടുക്കാം. നമുക്കിതിൽ ലിക്വിഡൊന്നും യൂസ് ചെയ്യാതെ നല്ല വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. എത്ര കരി പിടിച്ച പാത്രം നമ്മൾ ഉരച്ചൊരച്ച് വേണം കഴുകിയെടുക്കാൻ. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു അര ഗ്ലാസ്സോളം നല്ല തിളപ്പിച്ച്, നല്ലോണം തിളപ്പിച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എന്താ വിനാഗിരിയാണ്. കുറച്ച് മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ ഈ വിനാഗിരിയും കൂടി ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മുട്ടത്തോടാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ മുട്ടത്തോടൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. പുഴുങ്ങാത്ത ഞാൻ എന്താ പറയുക, സാധാ പച്ച മുട്ടേൻ്റെ പൊട്ടിച്ച തോടാണ് എടുത്തിട്ടുള്ളത്. പുഴുങ്ങിയ മുട്ടയിൽ അത്ര എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. എനിക്കിത് എൻ്റെ താത്ത പറഞ്ഞു തന്ന ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുക, ഒരു 10-15 മിനിറ്റോളം റെസ്റ്റിലായിട്ട് വെക്കുക. ആ ഒരു വെള്ളമൊക്കെ നല്ലതുപോലെ തണുത്ത ശേഷം ഇതാ അതേപോലെ ആ ഒരു വെള്ളത്തിൽ വേറെ ലിക്വിഡൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതെയാണ് കാണിച്ചു തരുന്നത്. എന്നിട്ട് സ്ക്രബ്ബർ ഇട്ടിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകിയാൽ മതി. നല്ലതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഒരു ഭാഗം നല്ലതുപോലെ കരിപ്പിടിച്ച ഭാഗം പോയിട്ടുണ്ട്. ഇനി ഒരു സൈഡാണ് കേട്ടോ. ആ സൈഡും കൂടി നമുക്ക് ഈ ഒരു മുട്ടത്തോടും ആ ഒരു വിനാഗിരിയും എന്താ പറയുക ബേക്കിംഗ് സോഡയൊക്കെ എടുത്ത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്ത് തന്നെ നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. നമ്മൾ എത്ര കരിപ്പിടിച്ച പാത്രങ്ങളൊക്കെ എന്തൊരു ഉരച്ച് കഴുകിയാലും വൃത്തിയാകില്ല അല്ലേ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നല്ല പളുങ്ക് പോലെ. ഞാൻ അപ്പോൾ ഈ വീഡിയോയിൽ ഒരു ചെറുത് പോലും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അതാ നേച്ചുറലായിട്ട് ലൈവായിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും നമുക്ക് അഴുക്കും ആ കരി പിടിച്ചതൊക്കെ ഇളക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ചെയ്തെടുക്കുക. എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് ആ ഒരു വെള്ളത്തിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുക. ഇനി ഞാൻ സ്കിപ്പ് ചെയ്യണത് കഴുകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കഴുകി ഞാൻ വേഗം ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് നീക്കി നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. എത്ര നീറ്റായിട്ടാണ് കഴുകി കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ പുതിയ പാത്രം പോലെ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എത്രത്തോളം ഒരു ലിക്വിഡ് ഇല്ലാതെ നല്ല പുതു പുത്തൻ പാത്രം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.